Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഇന്നിവിടെ നോക്കാൻ പോകുന്നത് ഫുൾ മൂൺ എനർജിയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരുന്ന മാറ്റം എന്താണ്, അല്ലെങ്കിൽ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്, നിങ്ങളുടെ ഈ ബന്ധത്തിൽ എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ. നിങ്ങളെനിക്ക് തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ടിന്, തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒക്കെയും നന്ദി, ഒരുപാട് നന്ദി. Thank you, thank you so much. ഈ റീഡിംഗ് എന്ന് പറയുന്നത് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് റിജോയ്സ് ഇൻ സെലിബ്രേഷൻ. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സാപ്പ് വഴി. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് റിജോയ്സ് ഇൻ സെലിബ്രേഷനാണ്. രണ്ടാമത് ടെംപ്റ്റേഷനാണ് വന്നിരിക്കുന്നത്. Shadow, deception and envy, patience and planning വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ മെയിനായിട്ടുള്ള ഹാബിറ്റ്സ് എന്ന് തോന്നുന്നു, തോട്ട്സ് ഇതൊക്കെയാണെന്ന് കാണുന്നു. എന്താണ് നിങ്ങളിലേക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, സംഭവിക്കാൻ പോകുന്നത് എന്താണ്, എന്ത് മാറ്റമാണ് വരാൻ പോകുന്നത് എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. The clinging to the past, the lovers, politics, new vision, abundance, Rebirth, playfulness, letting go, guilt, flower. എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? Page of Swords, Six of Swords, the Wheel of Fortune, the High Priestess, Three of Wands. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് സെവൻ ഓഫ് കപ്സ് ആണ്. ഇവിടെ പലർക്കും നമ്മളിപ്പം റിലേഷൻഷിപ്പ് നോക്കുന്നു, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കുകയാണ്. പക്ഷേ ഇവിടെയും ഇനിയും വേണോ വേണ്ടായോ എന്നുള്ള സംശയത്തോടു കൂടി നിൽക്കുന്നവരുടെ എനർജി ഉണ്ട്. നമുക്ക് റീഡിങ്ങിലേക്ക് കിടക്കാം. ഇവിടെ ആദ്യം ഞാൻ നിങ്ങളുടെ എനർജി ഒന്ന് റീഡ് ചെയ്യട്ടെ, എന്നിട്ട് അവരുടെ എനർജി എടുക്കാവേ. അപ്പോൾ നിങ്ങളുടെ എനർജി എന്ന് പറഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ മനസ്സിലിപ്പോൾ കണ്ടില്ലേ വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിലിപ്പോൾ ഒരു സന്തോഷം തോന്നുന്ന ഒരവസ്ഥയാണ്. കാരണം നിങ്ങൾ വിചാരിക്കുന്നു, പലപ്പോഴും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇത് നിങ്ങളുടെ ഈ ബന്ധം എന്ന് പറയുന്നത് തന്നെ അപ്രതീക്ഷിതമായി വന്നു ചേർന്നതാണ്. നിങ്ങൾ തീരുമാനിച്ചിരിക്കാതെ, അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ചുറയ്ക്കാതെ, അല്ലെങ്കിൽ നിങ്ങൾ മുൻകൂട്ടി കണ്ടതോ ഒന്നും ആയിരിക്കില്ല. അപ്രതീക്ഷിതമായിട്ടായിരിക്കാം നിങ്ങൾ പലപ്പോഴും കൂടി ചേർന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്രതീക്ഷിതമായി നിങ്ങൾ കൂടി ചേർന്ന് ചിലപ്പോഴൊക്കെ നിങ്ങൾ വിചാരിച്ചിരിക്കാതെ, അല്ല എങ്കിൽ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെയൊരു ബന്ധം വേണമെന്ന്, അവരുടെ താല്പര്യം കൊണ്ട് നിങ്ങൾ അതിലകപ്പെട്ടു പോയതും ആവാം, രണ്ടു തരവും ആവാം. അപ്പോൾ നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇപ്പോൾ എന്തായാലും അവർ അടുത്ത് വരണമെന്നോ അവരെ കാണണമെന്നോ ഒക്കെയുള്ള ഒരു ആഗ്രഹം തോന്നുന്ന ഒരു സമയമാണെന്ന് തോന്നുന്നു. എന്തൊക്കെയോ നിങ്ങളിലേക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു സന്തോഷം കടന്നു വരുന്നതായിട്ട് നിങ്ങൾക്കിപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടാവാം. തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ട്, എന്തൊക്കെയോ എന്നിലൊരു മാറ്റം വരാൻ പോകുന്നുണ്ടല്ലോ, എന്താണത്, ദൈവാനുഗ്രഹം എന്നിലേക്ക്, മനസ്സിന് വല്ലാത്തൊരു സന്തോഷം ഫീൽ ചെയ്യുന്നത് പോലെ, എന്തൊക്കെയോ ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം സാധിക്കുന്നത് പോലെ ചില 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 അടയാളങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നു. അല്ലെ പ്രകൃതിയിൽ കാണുന്നു, ചില ബട്ടർഫ്ലൈസ് മനോഹരമായ വർണ്ണച്ചിറകുകളോടെ പറക്കുന്ന ഒരു കാഴ്ച കാണുന്നുണ്ട്, അല്ല എങ്കിൽ ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഒരു മാറ്റം വരാൻ പോകുന്നുണ്ട്. അതിലൂടെ തന്നെ നിങ്ങൾക്ക് ചെറിയ സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കുന്നത് ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം സാധിക്കും എന്ന് തന്നെയാണ്. ഈ വ്യക്തി എന്നോട് കൂടുതൽ സ്നേഹം ഭാവിച്ച് വരും എന്നുള്ളത് തന്നെയാണ് നിങ്ങളിപ്പോൾ വിചാരിക്കുന്നത്. അവരുടെ സ്വഭാവത്തിനും മാറ്റമുണ്ടായി കാണും എന്നൊക്കെ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിലൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, ഇത് ലവേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങൾ തമ്മിൽ ഫീൽ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിവിടെ ഒരുപാട് സൈനുകളൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾ അടുത്ത് കൂടുന്നതിൻ്റെയും സന്തോഷകരമായി മുന്നോട്ട് പോകുന്ന സ്വപ്നങ്ങൾ ഒക്കെയും നിങ്ങളിവിടെ കാണുന്നതായിട്ട് ഇവിടെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളിപ്പോൾ വിചാരിക്കുന്നത് തീർച്ചയായും ഞങ്ങൾ ഒരുമിക്കും, അഥവാ ഇനി പിരിഞ്ഞിട്ട് നിങ്ങളിൽ നിന്നും കുറേ ദൂരെ ഇരിക്കുന്ന വ്യക്തി ആയിക്കോട്ടെ, ആരായാലും എവിടെയായാലും, അപ്പോൾ എന്നെ മനസ്സിലാക്കി എന്നോടൊപ്പം ചേരും, സന്തോഷകരമായിട്ട് ലൈഫ് മുന്നോട്ട് പോകാം എന്നൊക്കെയാണ് നിങ്ങളിവിടെ ചിന്തിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ അവരുടെ എനർജി ആണെങ്കിലോ അവരും ഇതേപോലെ ചിന്തിക്കുന്നുണ്ടാവും. പാസ്റ്റ് ലൈഫ് കണക്ഷൻ അവർക്കും ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങൾ തമ്മിലുള്ള പ്രശ്ന നിമിത്തം, ഈഗോ നിമിത്തം അവർ ഒരു പടി കൂടി മുന്നോട്ട് പോയിരിക്കുകയാണ്. കാരണം അവർ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടനെ അങ്ങ് പോകുന്നില്ല, ഉടനെ വിളിക്കുന്നില്ല, ഉടനെ മെസ്സേജ് ചെയ്യുന്നില്ല എന്നൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. എന്നിരുന്നാൽ കൂടി പലപ്പോഴും അവരുടെ മനസ്സിൽ സംശയങ്ങളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ അവരോടൊന്നും തുറന്നു പറയുന്നില്ല, അത് അവർക്ക് ഒരുപാട് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നത് എന്താണ്, അവർ ഒന്നും ഇങ്ങോട്ട് വ്യക്തമായി ഒരു കാര്യവും തുറന്നു പറയുന്നില്ല, അവരുടെ ഉള്ളിൽ എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാവാം രണ്ടുപേരും തമ്മിൽ, അല്ല എങ്കിൽ സാമ്പത്തികപരമായ ചില കാര്യങ്ങളെ ചൊല്ലി രണ്ടുപേരും തമ്മിൽ വഴക്കിട്ടിട്ടുണ്ടാവും. ഇവിടെ മുഖം മൂടി അണിഞ്ഞിരിക്കുന്നത് കണ്ടില്ലേ? ഇവിടെ മുൻപല്ലുകൊണ്ട് ചിരിക്കുന്നു, അണപ്പല്ലുകൊണ്ട് ഞെറുമുന്നു. അങ്ങനെ ഉള്ളിൽ വൈരാഗ്യമുണ്ട് എങ്കിൽ പോലും മുഖത്തത് കാണിക്കാതെയുള്ള ഒരു പ്രകടനം ഇവിടെ നടക്കുന്നുണ്ട്. എന്തായാലും ശരി, നിങ്ങൾ പരസ്പരം ഒന്നും തുറന്നു പറയുന്നില്ല. പരസ്പരം വിചാരിക്കുകയാണ്, തെറ്റിദ്ധാരണയാണ് അവരുടെ ഉള്ളിലുണ്ട്, എന്നോട് തുറന്നു പറയുന്നില്ല, നിങ്ങളുടെ ഉള്ളിലുണ്ട്, അത് അവരോട് തുറന്നു പറയും. ഇങ്ങനെ പരസ്പരമുള്ള ഒരു വിചാരമുണ്ട്. ഇത് നിമിത്തം പല കാര്യങ്ങളിലും പിന്നീട് സാമ്പത്തിക ബാധ്യതകൾ അങ്ങനെയുള്ള ചില കാര്യങ്ങളുണ്ട്. അല്ല എങ്കിൽ ഇതിനിടയിൽ മൂന്നാമതൊരു വ്യക്തിയുടെ കടന്നുകയറ്റം നിമിത്തവും നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു പ്രശ്നം നിമിത്തം നിങ്ങൾ അല്പം അകന്നിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ ചിന്തിക്കുന്നത്, അവർ അല്ലെങ്കിൽ പോയിടത്ത് ചിലപ്പോൾ എന്തെങ്കിലും ജോലിക്കാര്യത്തിന് വേണ്ടി ചിലപ്പോൾ പോയിരിക്കാം, അല്ല എങ്കിൽ ചിലപ്പോൾ അവരെന്തെങ്കിലും സ്പിരിച്വൽ വർക്ക് ചെയ്യാൻ കുറച്ചൊരു മനസമാധാനത്തിന് വേണ്ടി കുറേ ദിവസം അകന്നു നിൽക്കുന്നതും ആവാം. അങ്ങനെയും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അവർ എങ്ങനെ പോയാലും അവർ നിങ്ങളെ ഇപ്പോൾ കാത്തു നിൽക്കുന്നുണ്ട് എന്ന് തന്നെ വേണം ഇവിടെ പറയാൻ. അവർ നിങ്ങളെ കാത്തു നിൽക്കുന്നുണ്ട്. അവരുടെ മനസ്സിലുള്ളതെല്ലാം തുറന്ന് പറയാനൊന്നും ആഗ്രഹിക്കുന്നില്ല, എന്നാൽ കൂടിയും നിങ്ങൾക്ക് വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. നിങ്ങളോടൊപ്പം നല്ല ഒരു സന്തോഷകരമായ ലൈഫ് നയിക്കണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ഈ തടസ്സങ്ങളെ എല്ലാം കടന്ന് എന്നും നിങ്ങൾ തമ്മിലുള്ള ബഹളം, വഴക്ക്, ആർഗ്യുമെൻറ്റ്സ്, വാക്ക് തർക്കങ്ങൾ ഒക്കെ ഉണ്ടാവുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിൽ നിന്ന് മുന്നോട്ടൊന്ന് പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിനായിട്ട് ആക്ഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചുറ്റിനുമുള്ള പ്രതിസന്ധികളെ തകർത്ത് മുന്നോട്ട് വരണം എന്നും അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ പലരും എന്നാലിവിടെ പാസ്റ്റ് ലൈഫിലെ സംഭവങ്ങളെ എപ്പോഴും ഇങ്ങനെ അയവിറക്കുന്നുമുണ്ട്. പാസ്റ്റ് ലൈഫിൽ ചില പ്രശ്നങ്ങൾ നിങ്ങൾ തമ്മിൽ ഉണ്ടാവാമല്ലോ, അത് മുൻകാലത്തെ. അപ്പോൾ നിങ്ങൾ തമ്മിൽ ഒന്നിച്ച് സന്തോഷിച്ചിരുന്ന സമയത്തിന് മുൻപും ഉണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങൾ അവരുടെ ഹൃദയത്തിലേക്ക്, അല്ലെങ്കിൽ ആ സമയത്തും കൂടെ നിങ്ങൾ പറഞ്ഞ ചില വാക്കുകൾ എപ്പോഴും അവരുടെ ഉള്ളിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. അവർ വീണ്ടും വീണ്ടും അതിനെപ്പറ്റി തന്നെ ചിന്തിക്കുകയാണ്. ചിന്തിക്കുമ്പോൾ ഒരുപാട് വൈരാഗ്യം അവർക്ക് നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവർക്ക് പെട്ടെന്ന് ഈ ഒരു സ്നേഹബന്ധത്തിലോട്ട് അങ്ങനെ വരണമെന്നും അവർ ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ ഒരു എനർജി ലെവലിൽ ഈ 2-3 ദിവസങ്ങൾ കൊണ്ട് അവർക്ക് വല്ലാതെ ഫീൽ ചെയ്യുന്നുണ്ട് നിങ്ങളെ കാണണമെന്ന്, നിങ്ങളോട് സംസാരിക്കണമെന്ന്, നിങ്ങൾക്ക് മെസ്സേജ് അയക്കണമെന്ന്, നിങ്ങളെ ഒന്ന് വെറുതെ ഒന്ന് കണ്ടാൽ മാത്രം മതി എന്നുള്ള വല്ലാത്തൊരാവേശം നിങ്ങളോടിപ്പോൾ തോന്നുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ മനസ്സിൽ നിങ്ങളോട് പറഞ്ഞു പോയതിന് ഉള്ള പശ്ചാത്താപം തോന്നുന്നുണ്ട്, കുറ്റബോധം തോന്നുന്നുമുണ്ട്.
നിങ്ങൾക്കും അതുപോലെ കുറ്റബോധം തോന്നിയിരിക്കാം. പക്ഷെ അതൊക്കെ നിങ്ങളത് മറക്കാൻ തയ്യാറാണ്. ചില ആൾക്കാർ പെട്ടെന്ന് മറക്കും, ചിലരാണെങ്കിൽ കുറച്ച് കാലം കൂടി അത് ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെ ശത്രുതാഭാവത്തോടുകൂടി പെരുമാറും, അങ്ങനെ പിണങ്ങിയിരിക്കും. കുറേ കാലം കഴിഞ്ഞ് അത് അലിഞ്ഞലിഞ്ഞ് ഇല്ലാതെയാകുമ്പോൾ വീണ്ടും ഒന്നു ചേരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് ഇപ്പോൾ. പക്ഷേ അവർ ഇപ്പോൾ ചിന്തിക്കുന്നത് നിങ്ങളിലേക്ക് വരണം, നിങ്ങളെ ഒന്ന് കാണണം, മെൻ്റലി ഫിസിക്കലി ഒക്കെ ഒരുപാട് ആവേശം അവർക്ക് തോന്നുന്നുണ്ട്. കണ്ടില്ലേ ഇവിടെ വന്നിരിക്കുന്നത്, ഇവിടെ ടെംപ്റ്റേഷൻ കണ്ടില്ലേ? അപ്പോൾ നിങ്ങളെ ഒന്ന് കാണണം, ഒന്ന് സംസാരിക്കണം, ഒന്നുകിലൊരു ഹഗ്, അത്രമാത്രം മതിയാവും എന്നുള്ള ചിന്ത മാത്രമാണ് അവരുടെ ഉള്ളിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. 2-3 ദിവസങ്ങൾ കൊണ്ട് അവരുടെ ചിന്ത ഇത് മാത്രമാണ് എന്നാണ് കാണുന്നത്. തന്നെയുമല്ല, ചിലപ്പോഴൊക്കെ അവരുടെ ഷാഡോ സൈഡ് കണ്ടില്ലേ, ചിലപ്പോഴൊക്കെ അവരുടെ സ്വന്തം നിഴല് കണ്ടിട്ടും അവർ ഭയപ്പെടുന്ന ഒരവസ്ഥയുണ്ട്. കാരണം ഇവിടെ വേറെ ആരെങ്കിലുമായിട്ട് നിങ്ങൾക്ക് കണക്ഷൻ ഉണ്ടാവുമോ, അല്ല എങ്കിൽ നിങ്ങൾ അകന്നു പോകുമോ എന്നൊക്കെ തന്നെയും ചിന്തിച്ചിട്ട് അവർ വല്ലാതെ വിഷമിക്കുന്ന ഒരവസ്ഥയും ഇവിടെ കാണുന്നുണ്ട്. ചിലപ്പോൾ പുതിയൊരു ജീവിത ശൈലിയിലേക്ക് വരണം എന്നാഗ്രഹിക്കുന്ന എനർജിയുണ്ട് ഇവിടെ. എല്ലാ വിഷമങ്ങളെയും let go ചെയ്യണം, എല്ലാത്തിനെയും ഇനിയെങ്കിലും ജീവിതത്തിൽ തമാശ പോലെ കാണണം എന്നും ചിന്തിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട്. അതുപോലെ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിലുള്ള പാസ്റ്റ് ലൈഫിലെ കണക്ഷൻ അവർക്കും ഫീൽ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കും ഫീൽ ചെയ്യുന്നുണ്ട് നന്നായിട്ട്. നിങ്ങളെപ്പോഴും ചിന്തിക്കുന്നു വെറുതെ ആയിപ്പോയി പിണങ്ങിയിരിക്കുന്നത്. അപ്പോൾ അവർക്കും അതങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്, വെറുതെ പിണങ്ങി, ഇനിയും ഒരു പിണക്കം വരരുത്, ഇനിയും ഒരു ശത്രുത വരരുത്, അതുകൊണ്ട് ഇനിയെങ്കിലും നല്ല രീതിയിൽ മുന്നോട്ട് ലൈഫ് എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകണം എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട് ഇവിടെ. തീർച്ചയായിട്ടും അവർ വിചാരിക്കുന്നത് നിങ്ങളോടൊപ്പമുള്ള ജീവിതത്തിൽ സന്തോഷം അനുഭവിച്ചിട്ടുള്ളതുപോലെ അവർക്കിപ്പോൾ ഒരു സന്തോഷം ലഭിക്കുന്നില്ല. എപ്പോഴായാലും നിങ്ങളോടൊപ്പം ചേർന്നിരിക്കുമ്പോൾ മാത്രമാണ് അവർക്ക് സന്തോഷം, സമാധാനം ഒക്കെ അവരുടെ ലൈഫിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇപ്പോഴത്തെ ഒരു ലൈഫിൽ അവർക്ക് നിങ്ങളോട് വേർപിരിഞ്ഞതിന് ശേഷം അവർക്കിതൊന്നും തന്നെ അനുഭവിക്കാൻ സാധിക്കുന്നില്ല. എന്നിരുന്നാൽ കൂടെയും നിങ്ങളെ ബോധ്യപ്പെടുത്താനായിട്ട് അവർ ചിരിച്ച് രസിച്ച് നടക്കുന്നു എന്നുള്ളത് മാത്രമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സോഷ്യൽ മീഡിയ എല്ലാം ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവാം, നിങ്ങളെ പിന്നെ വാട്സപ്പ് ഒക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും അവർ ചിരിച്ചുകൊണ്ടുള്ള ഫോട്ടോസ് ഇടുന്നത് എന്തിനാണ്? നിങ്ങളെ കാണിക്കാൻ വേണ്ടി. അവർ സന്തുഷ്ടരാണ് എന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണല്ലാതെ വേറെ ഒന്നുമല്ല അതിൻ്റെ ഉദ്ദേശം. അപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കണം. അവരുടെ ഉള്ളിൽ അതുപോലെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ. ചിലപ്പോൾ എന്തെങ്കിലും ജോലിയിലേക്ക് ജോലിക്കാര്യത്തിന് വേണ്ടി അവർ ഫോക്കസ് ചെയ്യുന്നുണ്ടാവാം, അതിനായിട്ട് പരിശ്രമിക്കുന്നുണ്ടാവാം. ഇതൊക്കെയും അവരുടേതായ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇതിൽ നിന്നുമെല്ലാം ഒരു വിടുതൽ വാങ്ങിയിട്ട് നിങ്ങളിലേക്ക് വരണം, നിങ്ങൾ ഒത്തൊരുമിച്ച് നല്ലൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് മാത്രമാണ് അവർ ചിന്തിക്കുന്നത്. പുതിയൊരു ജനനം വേണം, ഇവിടെ റീബർത്താണ്. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതെല്ലാം എന്താണ്? ഒരുപാട് ഒരുപാട് ദുഃഖകരമായ അവസ്ഥകളാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്ന് കാണുന്നു നിങ്ങൾക്കിടയിൽ. ഇനി സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അവർ വളരെയധികം പേഷ്യൻസ് ആൻഡ് പ്ലാനിങ് കണ്ടില്ലേ, ഇവിടെ വളരെയധികം ക്ഷമയോടുകൂടി പല കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം, നിങ്ങൾ ഒരു കാര്യം ഇനിയെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്കിടയിൽ നിങ്ങൾ വളരെയധികം സന്തോഷകരമായി നയിക്കുന്ന ജീവിതത്തിനിടയിലേക്ക് മറ്റൊരാൾ കടന്നു വരുമ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങളൊന്നും അവരുമായിട്ട് ചർച്ച ചെയ്യാൻ പാടില്ല. അവർ പറയുന്നത് കേട്ട് അവരുടെ അഡ്വൈസ് നിങ്ങൾ തേടുകയേ വേണ്ട. നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ ഇതിനിടയിൽ നിങ്ങൾ രണ്ടുപേരും പരസ്പരം ചേർന്ന് ആലോചിച്ച് തീരുമാനിച്ചാൽ മാത്രം മതി കാര്യങ്ങൾ. അല്ലാതെ മറ്റൊരാളിനെ ഇതിനകത്ത് ഉൾപ്പെടുത്തേണ്ട യാതൊരാവശ്യവുമില്ല. അങ്ങനെ വരുന്ന എല്ലാവരും ഒരുപോലെ ആവണം എന്നില്ലല്ലോ. നിങ്ങളോട് വളരെ സ്നേഹം കാണിച്ചായിരിക്കാം മറ്റുള്ളവർ കടന്നു വരുന്നത് നിങ്ങൾക്കിടയിലേക്ക്. ചിലപ്പോൾ നിങ്ങളുടെ സ്നേഹം കണ്ടിട്ട് അവിടെ അതിനെ നശിപ്പിക്കുക, എങ്ങനെയെങ്കിലും ഇതിനെ തകർക്കണം എന്ന് കരുതി കൂട്ടിക്കൊണ്ട് തന്നെ ഇതിനിടയിലേക്ക് ആൾക്കാർ കടന്നു വരാം. അപ്പോൾ അങ്ങനെയുള്ള നെഗറ്റീവ് എനർജിയെ നിങ്ങൾ തിരിച്ചറിയുക തന്നെ വേണം. അപ്പോൾ ഒന്നോ രണ്ടോ ദിവസം സംസാരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയണം. പിന്നീട് അവരുമായിട്ടുള്ള ബന്ധം വേണ്ടെന്ന് വയ്ക്കുന്നതാണ് നല്ലത്. അപ്പോൾ തന്നെയും നിങ്ങൾക്ക് സ്വസ്ഥമായ ഒരു ലൈഫിലേക്ക് പോകാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ അബണ്ടൻസ് നിങ്ങളിലേക്ക്, നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നിരുന്നപ്പോൾ നല്ല സമൃദ്ധി ഉണ്ടായിരുന്നു. ഏത് കാര്യത്തിലും സ്നേഹമായാലും സന്തോഷം, അതുപോലെ തന്നെ സാമ്പത്തിക കാര്യങ്ങൾ എല്ലാം നിങ്ങൾക്ക് സമൃദ്ധി വന്നിരുന്നതാണ്. അബണ്ടൻസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾ മാറിയിരുന്നതിന് ശേഷം, നിങ്ങളൊന്ന് അകന്നിരുന്നതിന് ശേഷം ഇതൊന്നും ലഭിക്കാതെയായി, ആ ഒരു സന്തോഷം അനുഭവിക്കാതെയായി. അല്ലെങ്കിൽ അവർ മറ്റാരോടെങ്കിലും ചിലപ്പോൾ കൂട്ടുചേർന്നിട്ടുണ്ടോ, അവിടെയും ആദ്യമൊക്കെ കിട്ടിയിരുന്ന സന്തോഷം ഇപ്പോൾ ഇല്ല. അങ്ങനെയാണ് കാണുന്നത്. ഇപ്പോൾ ഇല്ല, ആ ഒരു സന്തോഷം ഇപ്പോൾ ഇല്ല. ഇനി നിങ്ങളോട് അവർ ഇടയ്ക്ക് പേടിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിനിടയിൽ നിങ്ങളുടെ ലൈഫിലേക്ക് കുശുമ്പ് അല്ലെങ്കിൽ ദൃഷ്ടിദോഷം നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ ഡിസെപ്ഷൻ ആൻഡ് എൻവി വന്നിട്ടുണ്ട്. അപ്പോൾ മറ്റുള്ളവരുടെ അസൂയ നിറഞ്ഞ ദൃഷ്ടി നിങ്ങളിലേക്ക് പതിക്കാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റുള്ളവരെ അനാവശ്യമായി നിങ്ങളുടെ, ചിലപ്പോൾ നിങ്ങളുടെ വീട്ടുകാരാവാം, നിങ്ങളുടെ അമ്മയാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങളാവാം, അല്ലെങ്കിൽ അവരുടെ ആൾക്കാരാവാം, ആരുമായിക്കോട്ടെ, ഇതിനിടയിൽ കയറി നിങ്ങൾക്ക് പ്രത്യേക തരത്തിലുള്ള നിർദ്ദേശങ്ങൾ തരാനും എന്തെങ്കിലും കാര്യങ്ങളിൽ നെഗറ്റീവായിട്ട് സംസാരിക്കുന്ന ഒരു ഇടപാടുണ്ട് എങ്കിൽ അത് നിങ്ങൾ നിർത്തലാക്കിയാൽ മതിയാവും. അതൊക്കെ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിന് ചിലപ്പോഴൊക്കെ ചിലരുടെയെങ്കിലും ലൈഫിൽ മോശകരമായ സാഹചര്യം സൃഷ്ടിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ അവരിപ്പോൾ ചിന്തിക്കുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് വരണം, തിരികെ വരണം, വന്നാൽ മാത്രമേ അവർക്ക് സന്തോഷം ലഭിക്കൂ. ഇവിടെ റിജോയ്സ് ആൻഡ് സെലിബ്രേഷൻ വന്നു ചേരും, ചേരാതിരിക്കില്ല. അപ്പോൾ ഇവിടെ സെലിബ്രേഷൻ നടത്തണം, സെലിബ്രേറ്റ് ചെയ്യണം, സന്തോഷം അനുഭവിക്കണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളും അതുപോലെ തന്നെ പേഷ്യൻസ് ആൻഡ് പ്ലാനിങ് ആണ്. രണ്ടുപേരും നിങ്ങൾ അവരറിയാതെ ചില കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, നിങ്ങളറിയാതെ അവരും പ്ലാൻ ചെയ്യുന്നുണ്ട്. പല കാര്യങ്ങളും സമാധാനത്തോടു കൂടി പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ വീൽ ഓഫ് ഫോർച്യൂണാണ് വന്നിരിക്കുന്നത്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഒരു വ്യത്യാസം സംഭവിക്കും. നിങ്ങളുടെ ഇടയിൽ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നിസ്സാരമായ ചില കാര്യങ്ങൾ ഒഴിഞ്ഞു പോവുക തന്നെ ചെയ്യും. നല്ലൊരു മാറ്റം നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ റീഡിങ്. ഇതൊക്കെയാണ് നിങ്ങളുടെ ഇടയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.